പകൽ വാണപ്പെരുമാളിൻ രാജ്യഭാരം വെറും 15 നാഴിക മാത്രം. ഞാൻ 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 എന്ന ഭാവം.
നിങ്ങളെന്നെ കോൺഗ്രസ് ആക്കിയെന്ന സന്ദീപ് വാര്യരുടെ ഏറ്റവും പുതിയ നാടകത്തിന് വേണ്ടി ഈ ഗാനം ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഇന്നത്തെ കേരള ഡയലോഗ് ആരംഭിച്ചുകൊള്ളുന്നു. ഒരിറ്റ് സ്നേഹം, ഒരിത്തിരി കരുതൽ, പിന്നെ കുറച്ച് പരിഗണന, ഒടുവിൽ പാലക്കാട് സീറ്റ്. ഇത് മാത്രമായിരുന്നു സന്ദീപ് ജി കണ്ട സ്വപ്നം. അതൊരു തെറ്റാണോ സുഹൃത്തുക്കളെ? അല്ലേ അല്ല. എന്തായാലും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചുവടുവെച്ച പത്മജ വേണുഗോപാൽ എന്ന കോൺഗ്രസിന്റെ വിക്കറ്റിന് പകരം sandeep warrier എന്ന BJPയുടെ ആദ്യ വിക്കറ്റ് സതീശനും ടീമും നേടിയിരിക്കുകയാണ്. ഇവിടെ ലാഭം VD സതീശനും സംഘത്തിനും മാത്രമാണ്. ഒരു കോൺഗ്രസ് നേതാവ്, അതിപ്പോൾ K കരുണാകരന്റെ മകളായാലും AK ആന്റണിയുടെ മകനായാലും BJPയിലേക്ക് പോകുന്നത് ഒരു വാർത്തയേ അല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു BJP നേതാവ് കോൺഗ്രസിലേക്ക് ചുവടുമാറ്റുന്നു എന്നത് രാജ്യത്ത് തന്നെ ഒരു അസാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞു. അതിനാൽ ഉറപ്പിച്ചു പറയാം, ഇവിടെ നേട്ടം VD സതീശന് മാത്രമാണ്. ഒരു കസേര കിട്ടിയില്ലെന്ന് പറഞ്ഞ് സ്നേഹത്തിന്റെ കടയിൽ പറ്റുബുക്ക് തുറന്നിരിക്കുന്ന വാര്യർ ജിക്ക് ഇരിക്കാൻ ഒരു ബെഞ്ചെങ്കിലും കൊടുക്കണേ സതീശേട്ടാ. ഒന്നുമല്ലെങ്കിൽ നിങ്ങളുടെ രാഹുൽ ജിയെ കുതിരവട്ടത്ത് അയക്കണമെന്ന് പറഞ്ഞത് പാവം വാര്യർ ജിയാണെന്ന് ഓർക്കണം. എങ്കിലും തികഞ്ഞ ഗാന്ധിയരായ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളോട് ഒന്ന് ചോദിച്ചോട്ടെ, മഹാത്മാഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് കൊലപ്പെടുത്തിയതല്ല, ഗോഡ്സെയുടെ തോക്കിൽ നിന്ന് ചാടിപ്പോയ വെടിയുണ്ട തട്ടി മരിച്ചതാണെന്ന് പറഞ്ഞ വാര്യർ ജിക്ക് നിങ്ങൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലെങ്കിലും ഒരു സീറ്റ് നൽകുമായിരിക്കും അല്ലേ? കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്യണമെന്ന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കേരളത്തിന്റെ പൊതുബോധത്തിലേക്ക് വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് മാളത്തിൽ നിന്ന് പുറത്തു വന്നയാളാണ് sandeep warrier. ചുരുക്കി പറഞ്ഞാൽ ചാനലിലും ഫേസ്ബുക്കിലും വിഷം തുപ്പുന്നതല്ലാതെ കൈക്കോട്ടും വാര്യർജി കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല. അതായത് BJPക്ക് വേണ്ടി താഴെത്തട്ടിൽ പണിയെടുത്ത് അണികൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച പാരമ്പര്യമൊന്നും വാര്യർജിക്ക് ഇല്ലെന്ന് സാരം. ഇടയ്ക്കൊക്കെ കോൺഗ്രസുകാർ കൂടെ കൂട്ടിലുള്ള കുയിൽ കുഞ്ഞിനെ മറക്കരുത്. ഇല്ലെങ്കിൽ കൂട്ടിലുള്ള ലീഗ് കുഞ്ഞുങ്ങളെ ഒന്നടങ്കം കൊത്തിയോടിക്കാൻ പോന്ന വിഷമുണ്ട് കൂട്ടിലെ കുയിൽ കുഞ്ഞിന്. പാലക്കാട് സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ ആന പൈനാപ്പിളിൽ നിറച്ച പടക്കക്കെണി കഴിച്ച് ചരിഞ്ഞ സംഭവത്തിൽ വർഗീയ ലഹളയ്ക്ക് തിരികൊളുത്തിയ മഹാനാണിപ്പോൾ ത്രിവർണ ഷാൾ അണിഞ്ഞിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നടന്ന സംഭവത്തെ മലപ്പുറം ജില്ലയിലാണെന്ന് വരുത്തി തീർക്കാൻ വാര്യർജിപ്പെട്ട കഷ്ടപ്പാട് ലീഗുകാരൊക്കെ ഓർക്കുന്നുണ്ടാവും അല്ലേ സതീശേട്ടാ? കളമശ്ശേരി കൺവെൻഷൻ സെന്ററിൽ നടന്ന സ്ഫോടനത്തിന് വർഗീയ മുഖം ചാർത്താൻ സന്ദീപ് ജി എടുത്ത പണി KPCC president മറന്നാലും കേരള ജനത മറക്കില്ല. സംസ്ഥാന അധ്യക്ഷ പദവിയിലുള്ള K സുരേന്ദ്രനോളം പിന്തുണ സോഷ്യൽ മീഡിയയിൽ ലഭിച്ചിരുന്ന സന്ദീപ് ജി എങ്ങനെയാണ് ഇത്തരത്തിലൊരു പിന്തുണ നേടിയതെന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ചരിത്രം വളച്ചൊടിച്ചും വർഗീയ വിഷം ചീറ്റിയും സന്ദീപ് ജിയുടെ വാക്കുകളിൽ കോരിത്തരിച്ച കേരളത്തിലെ വർഗീയവാദികൾ ഇനി രാഹുൽ ഗാന്ധിയുടെ വീരചരിതങ്ങൾ കേട്ട് പുളകം കൊള്ളേണ്ടി വരുമോ എന്നതാണ് കാണേണ്ടത്. സ്നേഹവും കരുതലും ഒപ്പം കോൺഗ്രസിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ കൂടി പങ്കെടുക്കാനുള്ള അവസരവും നൽകി വാര്യർജിയുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരുവാൻ VD Satheesan sir അവസരം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേരള ഡയലോഗിന്റെ ഒരു എപ്പിസോഡ് കൂടി പൂർത്തിയാകുന്നു.